നമസ്കാരം. ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് vastu feng shui expert Suresh സാറാണ്. സാറിന് ഏകദേശം 20 വർഷത്തോളമായി ഈ ഒരു ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ആളാണല്ലോ.
അതെ അതെ.
സാർ, അപ്പൊ കിച്ചന്റെ പൊസിഷൻ അത് എങ്ങനെയാണ്, ഇതുമായിട്ട് എങ്ങനെയാണ് അതിന് ബന്ധമുള്ളത്?
എങ്ങനെയുള്ള ദർശനമായാലും ശരി തന്നെ കിച്ചന്റെ സ്ഥാനം എന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് ഭാഗത്താണ്. അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീട് പണിയുമ്പോൾ ഒന്നുകിൽ അത് സ്ക്വയർ ആയിരിക്കണം, അല്ലെങ്കിൽ റെക്ടാങ്കിൾ ആയിരിക്കണം എന്നാണല്ലോ വാസ്തുവിൻ്റെയും ഫെങ്ഷുയുടെയും കോമൺ ആയിട്ടുള്ള നിയമം. അപ്പോൾ ഓരോ ദിക്കിനും ഓരോ പേരുകൾ വാസ്തുപ്രകാരമുണ്ട്. അപ്പം ഓരോ ദേവന്മാരുണ്ടെന്നുള്ളതാണ്. അപ്പം നോർത്ത് ഈസ്റ്റ് ഭാഗത്തിരിക്കുന്നത് ഈശാനാണ്, അതുകൊണ്ടാണ് അത് ഈശാന കോണം. അത് കഴിഞ്ഞിട്ട് കിഴക്കിൽ വരുമ്പോഴത്തേക്ക് അവിടെ ഇന്ദ്രനാണ്. അത് കഴിഞ്ഞിട്ട് സൂര്യൻ്റെയും എനർജി നമുക്ക് കിഴക്കിലാണുള്ളത്. അത് കഴിഞ്ഞിട്ട് സൗത്ത് ഈസ്റ്റിലേക്ക് പോകുമ്പോൾ, അഗ്നികോണിലേക്ക് പോകുമ്പോൾ അവിടെ അഗ്നിദേവനാണ്. തെക്ക് വശത്തേക്ക് വരുമ്പോൾ അവിടെ യമദേവനാണ്. അതേസമയം കന്നിമൂലയിലേക്ക് പോകുമ്പോൾ നൃതി എന്നും നിരതി കോണെന്നും ഒക്കെ തന്നെ പേരിട്ട് വിളിക്കുന്നുണ്ട്, കന്നിമൂല എന്നൊക്കെ പേരിട്ട് വിളിക്കുന്നു. അപ്പോൾ അവിടെ വരുമ്പോൾ അവിടെ ഒരു അസുരനാണ് ഇരിക്കുന്നത്. അടുത്തത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുമ്പോൾ അവിടെ വരുണദേവനാണ്. വടക്ക് പടിഞ്ഞാറോട്ട് പോകുമ്പോൾ അവിടെ വായുദേവനാണ്. വടക്ക് വശത്തോട്ട് പോകുമ്പോൾ അവിടെ കുബേരദേവനാണ്. ഇങ്ങനെ 7 ദേവന്മാര് 7 ദിക്കുകളിലായിട്ട് ഇരിക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറിരിക്കുന്നത് ഒരു അസുരനാണ്. ഇതിൽ ഓരോ ദിക്കിന്റെയും പേര് ഞാൻ പറഞ്ഞു. ഇപ്പൊ ഇതിൽ അഗ്നി വരുന്നത് സൗത്ത് ഈസ്റ്റിൽ മാത്രമാണ്. അപ്പോൾ അവിടെ അഗ്നിദേവനെ പ്രീതിപ്പെടുത്തിയാൽ ഒരുപാട് സൗഭാഗ്യങ്ങൾ അഗ്നിദേവൻ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് തരുമെന്ന് വാസ്തുവിൽ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ഒരു കിച്ചൺ പണിയുന്നത് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്താണ് കിച്ചണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സ്ഥലം. അടുത്ത മറ്റൊരു ഏരിയ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെയ്യാം. തെക്ക് കിഴക്ക് ചെയ്യുക, അതല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ്.
സാർ, അതേപോലെ ഇപ്പൊ കിച്ചണിൽ തന്നെ സ്റ്റവിന് അങ്ങനെ എന്തെങ്കിലും ഒരു പൊസിഷൻ ഉണ്ടോ? ഏതാണ് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്?
ഇപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ 8 ദിക്കുകൾ പറഞ്ഞല്ലോ. അപ്പോൾ അതിന്റെ ഏറ്റവും മിനിയേച്ചർ ഫോമാണ് ആ റൂമിലേക്ക് പോകുമ്പോൾ. അപ്പോൾ ആ റൂമിലേക്ക് പോകുമ്പോഴും ആ റൂമിനകത്തും 8 ദിക്കൊരു ബ്രഹ്മസ്ഥാനം ആ റൂമിനകത്തുണ്ട്. നമ്മുടെ മൊബൈൽ എടുത്താലും അതിനുമുണ്ട് 8 ദിക്കുണ്ട്, 8 ദിക്കും ഒരു ബ്രഹ്മസ്ഥാനമുണ്ട് എന്ന് പറയുന്നത് പോലെ നമുക്ക് സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന കിച്ചണിൽ അതിന്റെ സൗത്ത് ഈസ്റ്റ് കോണിൽ സ്റ്റൗ വെക്കുക. അപ്പം അഗ്നികോണിൽ സ്റ്റൗ ആവും. ഇപ്പം ഇൻ കേസ് നമുക്ക് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നമ്മൾ കിച്ചൺ പണിഞ്ഞിരിക്കുന്നതെന്ന് വെച്ചു. അങ്ങനെ ആണെങ്കിൽ പോലും ആ കിച്ചണിന്റെ സൗത്ത് ഈസ്റ്റിലേക്ക് നമ്മൾ സ്റ്റൗ വെച്ച് ഈസ്റ്റ് ഫേസ് ചെയ്ത് കുക്ക് ചെയ്യുകയാണെങ്കിൽ അതിനെ ബാലൻസ് ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ കിച്ചണിൽ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയാനുണ്ട്. കിച്ചണിൽ ഇപ്പോൾ നമ്മൾ സ്റ്റൗവിന്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. അതേപോലെ തന്നെ അതിന്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് സിങ്കും പണിയാവുന്നതാണ്. അതുപോലെ തന്നെ ഫുങ്ഷോ പ്രകാരം നോർത്തിലാണ് വാട്ടർ എലമെന്റ് വരുന്നത്. അപ്പോൾ നോർത്ത് ഈസ്റ്റ് ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നോർത്തിൽ വേണമെങ്കിലും നമുക്ക് സിങ്ക് പണിയാം. അതുപോലെ കിച്ചണകത്ത് കഴിയുന്നതും റെഡ് കളേഴ്സ് ഒഴിവാക്കാം. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുങ്ഷയിൽ ഓരോ നിറങ്ങളും ഓരോ എലമെന്റിനെ സൂചിപ്പിക്കുന്നു. അപ്പോൾ റെഡ് എന്ന് പറയുന്ന കളറ് അവിടെ സൂചിപ്പിക്കുന്ന എലമെന്റ് എന്ന് പറയുന്ന ഫയർ എലമെന്റ് ആണ്. അപ്പോൾ സ്വാഭാവികമായും കിച്ചണിൽ ഫയർ ആണ് കൂടുതലായിട്ടുള്ളത്.
അതിനകത്ത് വീണ്ടും നമ്മൾ റെഡ് കളേഴ്സ് കൊടുക്കുമ്പോൾ ഫയർ എനർജി ധാരാളമായി കൂടും.
ചെയ്യേണ്ട കാര്യം. ഉം.
അത് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് feng shui യിൽ പറയുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് റെഡ് പരമാവധി ആ ദിക്കിൽ ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്.
അതേപോലെ കിച്ചൺ ഡോർ ആണെങ്കിൽ?
ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അടുക്കളയിൽ നിന്ന് കിഴക്കോട്ടിറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏകദേശം നീച്ചത്തിലായിരിക്കും ആ ഡോറ് വരുന്നത്.
ഉം. ഉം.
കാരണം വടക്ക് കിഴക്ക് നിന്ന് തെക്ക് കിഴക്ക് വരെയുള്ള വീടിന്റെ ഫുള്ള് നീളം എടുക്കുമ്പോൾ അതിന്റെ പകുതിയിൽ നിന്നും വടക്ക് കിഴക്കിലേക്കുള്ള ദൂരമാണ് ഉച്ചസ്ഥാനം, ബാക്കിയുള്ളത് നീച്ചസ്ഥാനമാണ്.
ഉം.
അപ്പൊ ഈ ഡോർ എവിടെ വരും? നീച്ചത്തിൽ വരും.
ഉം.
അപ്പൊ നീച്ചത്തിൽ ഡോർ വരാൻ പാടില്ല.
ഉം. ഉം.
പുറമേക്കുള്ള ഡോറായാലും ഉള്ളിലേക്കുള്ള ഡോറായാലും എല്ലാം ഒരുപക്ഷെ നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. എന്നാലും കഴിയുന്നിടത്തോളം ഉച്ചഭാഗങ്ങളിൽ ഡോർ കൊടുക്കുന്നതാണ് നല്ലത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഇത് കിഴക്കല്ല കൊടുക്കേണ്ടത്, ഇത് കൊടുക്കേണ്ടത് തെക്ക് വശത്താണ്.
ഉം.
അപ്പോൾ തെക്കിലാണെങ്കിൽ തെക്കിന്റെ ഉച്ചത്തിലാണ് ഇത് വരുന്നത്.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 2 റൂം ഉണ്ടെങ്കിൽ പോലും അപ്പോൾ നമ്മൾ ഒരു റൂം മൊത്തം വിട്ടിട്ടാണല്ലോ രണ്ടാമത്തെ റൂം അടുക്കള വന്നിരിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അതിന്റെ തെക്കിലുള്ള ഡോർ എന്ന് പറഞ്ഞാൽ അതിന്റെ ഉച്ചത്തിലാണ്.
ഉം.
അപ്പോൾ തെക്കോട്ടുള്ള ഇതിന് നമുക്കിതിൽ ചെയ്യാം. മാത്രവുമല്ല വടക്ക് ദർശനമുള്ളൊരു വീടിനെ സംബന്ധിച്ചിടത്തോളം തെക്ക് വശത്തൊരു ഡോർ വരുന്നത് ഏറ്റവും ഉത്തമമായിട്ടും വാസ്തുവിൽ പറയുന്നു.
അപ്പൊ അതായത് നമ്മളൊരു വീട് പണിയുമ്പോൾ മറ്റ് മുറികൾ പോലെ തന്നെ പ്രാധാന്യമുണ്ട് കിച്ചൺ നമ്മൾ ചെയ്യുന്നത് വാസ്തുപ്രകാരം പ്രാധാന്യമുണ്ട്.
എല്ലാ റൂമിനും അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. അപ്പോൾ ഓരോ റൂമിനെയും അതിൻ്റെ ഇതനുസരിച്ച് കൊണ്ട് നമുക്ക് ബാലൻസ് ചെയ്യാം.
ഡോറ്.
ഇപ്പൊ കോമൺ ആയിട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു വീട്ടിലായാലും ശരി തന്നെ, വസ്തുവിലായാലും ശരി തന്നെ, ഒരു മുറിയിലായാലും ശരി തന്നെ, ഭാരമുള്ള വസ്തുക്കൾ എപ്പോഴും തെക്കും പടിഞ്ഞാറും സൂക്ഷിക്കാം.
ഉം. ഉം. ഉം.
ഉയരമുള്ളതും ഭാരമുള്ളതുമായിട്ടുള്ള വസ്തുക്കൾ തെക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ് എന്നീ ഭാഗങ്ങളിൽ സൂക്ഷിക്കാം.
ഉം. ഉം.
അതായത് വടക്കും വടക്ക് കിഴക്കും കിഴക്കും ഭാഗങ്ങൾ പരമാവധി ഒഴിച്ചിടുക.
ഒഴിച്ചിട്ടില്ല.
ഏറ്റവും ഫ്രീ ആക്കിയിടേണ്ട ഒരു സ്ഥലം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ഈ രീതിയിൽ നമുക്ക് വീടിനെ ക്രമീകരിച്ചെടുക്കാവുന്ന.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ മെയിൻ നമ്മുടെ ക്വസ്റ്റ്യൻ ഇത് തന്നെയായിരുന്നു, കിച്ചൺ എങ്ങനെയാണ്, അത് ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ്.
അതെ അതെ.
ഇത് കൂടാതെ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.